ഏത് സിനിമയാണെങ്കിലും അതിൽ അഭിനയിക്കുന്ന നായകൻ അല്ലെങ്കിൽ നായിക ആരാണ് എന്നതിനനുസരിച്ചായിരിക്കും ആ സിനിമയുടെ തുടക്കം മുതലുള്ള ഒരു ഹൈപ്പ്. തിയേറ്ററിൽ ടിക്കറ്റുകൾ വിറ്റുപോകുന്നതിനും പ്രധാന കാരണക്കാരൻ സിനിമയിലെ ഹീറോ തന്നെയാണ് എന്ന് തന്നെ പറയാം. ഇന്ത്യൻ സിനിമയിൽ നായകന്മാർക്ക് പ്രതിഫലം കൂടുതലാണ് എന്ന കാര്യം ഉറപ്പിക്കുന്നതാണ് ഈ ഒരു കാര്യവും. വളരെ കാലം മുൻപ് നൂറ് കോടി രൂപ ബജറ്റിലൊക്കെയായിരുന്നു സിനിമകൾ നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ പല മുൻനിര നായകന്മാരും ബിഗ് ബജറ്റ് സിനിമകൾക്കായി വാങ്ങുന്നത് തന്നെ നൂറ് കോടിയൊക്കെയാണ്. നായകന്മാരുടെ പ്രതിഫലം വർദ്ധിച്ചതോടെ അത്ര തന്നെ അല്ലെങ്കിലും മറ്റുള്ള നടന്മാരുടെയും നടിമാരുടെയും പ്രതിഫലവും കൂടുകയും ചെയ്തു. എന്നിരുന്നാലും സിനിമാ താരങ്ങളുടെ മറ്റൊരു വിഭാഗം ഇപ്പോൾ മുൻനിര താരങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുകയാണ്. അവരാണ് വില്ലന്മാരായി എത്തുന്ന സൂപ്പർ സ്റ്റാറുകൾ. ഇന്ത്യയിൽ ബിഗ് ബജറ്റ് സിനിമകളിൽ മുൻനിര നായകന്മാർ വില്ലന്മാരായി മാറുകയും അവർ നായകന്മാരേക്കാൾ പ്രതിഫലം വാങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇവരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ ഒരൊറ്റ സിനിമയിൽ വില്ലനായി അഭിനയിക്കാൻ വേണ്ടി വാങ്ങിയത് ഇരുന്നൂറ് കോടി രൂപയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വില്ലനായി മാറിയിരിക്കുകയാണ് കെ ജി എഫ് സീരീസിലൂടെ പ്രശസ്തനായ കന്നഡ സൂപ്പർ താരം യാഷ്. ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായി ഒരുങ്ങുന്ന നിതേഷ് തിവാരിയുടെ രാമായണ എന്ന ചിത്രത്തിൽ വില്ലനും ചിത്രത്തിന്റെ സഹനിർമ്മാതാവും കൂടിയാണ് താരം. യഷിന്റെ മൊത്തം പ്രതിഫലവും ചിത്രത്തിലെ വിതരണ വിഹിതവും ഇരുന്നൂറ് കോടി രൂപയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സിനിമയിലെ പ്രധാന കഥാപാത്രമായി എത്തുന്ന രൺബീർ കപൂറിന്റെ പ്രതിഫലത്തെക്കാൾ കൂടുതലാണ്. രാമായണത്തിൽ രാവണനായാണ് യശ് എത്തുന്നത്. ഇതോടെ ഇതുവരെയുള്ള സിനിമകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വില്ലനായി യശ് മാറും. കൽക്കി ടു എയ്റ്റ് നയൻ എയ്റ്റ് എ ഡിയിലെ അതിഥി വേഷത്തിന് ഇരുപത് മുതൽ നാൽപ്പത് കോടി രൂപ പ്രതിഫലം ലഭിച്ച കമൽഹാസനെ പിന്തള്ളിക്കൊണ്ടാണ് യശ് എത്തിയിരിക്കുന്നത്. രാമായണത്തിനായി ഇരുന്നൂറ് കോടി രൂപ യശ് വാങ്ങുന്നത് അത്ര നിസ്സാര കാര്യമല്ല. ബോളിവുഡിലെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങൾ പോലും ഒരു ചിത്രത്തിന് ഈടാക്കുന്നതിനേക്കാൾ വളരെ കൂടുതലാണ് ഈ ഒരു തുക. ജവാൻ ഒഴികെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഷാരൂഖ് ഖാൻ ഒരു ചിത്രത്തിന് നൂറ്റി അൻപത് കോടിക്ക് അടുത്താണ് പ്രതിഫലം വാങ്ങുന്നത്. ഇതിനേക്കാൾ കൂടുതലാണ് യശ് വാങ്ങുന്നത്. സൽമാൻ ഖാനും തന്റെ ഏറ്റവും വലിയ ഹിറ്റുകൾക്ക് സമാനമായ തുക വാങ്ങിയിട്ടുണ്ട്. അതേസമയം അമീർ ഖാൻ ഇരുന്നൂറ് കോടി രൂപ എന്ന പ്രതിഫലത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല. തെലുങ്ക് സിനിമയിലെ സൂപ്പർ സ്റ്റാറായ പ്രഭാസ് ഒരു സിനിമയ്ക്ക് ഏകദേശം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് കോടി രൂപ കൈപ്പറ്റുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ സിനിമയിൽ ഷാറുഖ് ഖാൻ ഒഴികെ ഇരുന്നൂറ് കോടിയിലധികം രൂപ പ്രതിഫലം വാങ്ങിയ മൂന്ന് അഭിനേതാക്കൾ ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ അല്ലു അർജുൻ, രജനീകാന്ത്, വിജയ് എന്നിവരാണ്. അതേസമയം വമ്പൻ തുകകളാണ് രാമായണ എന്ന ചിത്രത്തിനായി താരങ്ങൾ കൈപ്പറ്റുന്നത്. ബോളിവുഡ് ലൈഫിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം എഴുപത്തി അഞ്ച് കോടി രൂപയാണ് രൺബീർ ചിത്രത്തിനായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സായി പല്ലവി ആവശ്യപ്പെട്ടത് ആറ് കോടി രൂപയാണ്. രൺബീറിന്റെ പ്രതിഫലത്തെക്കാൾ വളരെ ചെറിയ തുകയാണ് ഇതെങ്കിലും തന്റെ പ്രതിഫലം ഇരട്ടിയാക്കിയിരിക്കുകയാണ് സായി പല്ലവി. സണ്ണി ഡിയോൾ, ലാറ ദത്ത, രാകുൽ പ്രീത് സിംഗ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. ആദ്യ ഭാഗം രണ്ടായിരത്തി ഇരുപത്തി ആറ് ദീപാവലി റിലീസായും രണ്ടാം ഭാഗം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ദീപാവലിക്കുമാണ് റിലീസ് ചെയ്യുന്നത്.